അവനോട് മാത്രം പെരുമാറിയാൽ മാത്രം, എട്ടാ പോടാ അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിച്ചാൽ മാത്രമേ അങ്ങോട്ടും അതുപോലെ.
ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും ആ ഒരു രീതിയില്ല.
മസ്താനി ഇന്നലെ ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചു മറ്റേ അപ്പാനി ശരത്ത് പോയപ്പോഴത്തേക്ക്.
പുള്ളിക്കാരി അപ്പാനി ശരത്ത് പുറത്ത് പോയപ്പോൾ.
പക്ഷെ അവൾ പറയുന്ന വാക്കുകളോ ഒരു സ്ത്രീയും പറയാൻ പാടില്ല അതൊന്നും.
പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെ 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 അതെ, അത് ഇന്നലെ
അപ്പം
വൺ ഓഫ് the most നല്ലൊരു അടിപൊളി ഗെയിമറാണ് ഇത്തവണത്തെ സീസണിൽ വന്ന് ഒരുപാട് ജനപ്രീതിയും പുള്ളിക്കാരനുണ്ട്.
അതെ,
കാരണം
എന്ത് പറയാനായിട്ട് അതിലുള്ളതിൽ വച്ച് ബെറ്റർ.
ചേച്ചി, ഒരു നമ്മളെ ബിഗ് ബോസിൻ്റെ ഒരു പുതിയ അനാലിസിസിലേക്ക്
ഓ, നമ്മൾ ബിഗ് ബോസ് താരങ്ങളാണ് നമ്മളും ഇപ്പോൾ.
അനാലിസിസ് നമ്മൾ ചെയ്ത് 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 നമ്മളൊരു BB മെറ്റീരിയലായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
ചേച്ചി, ഇന്ന് ഞാൻ ചർച്ച ചെയ്യാമെന്ന് വിചാരിക്കുന്നത് നമ്മുടെ ഷാനുക്കയില്ലേ, നമ്മുടെ ഷാനവാസ്, അദ്ദേഹത്തെയാണ്.
ഷാനവാസ്. അതെ,
ചേച്ചിക്ക് എന്ത് തോന്നുന്നു ഷാനവാസിന്റെ ഗെയിമൊക്കെ കണ്ടിട്ട്?
ഷാനവാസ് ഒരു അത്യാവശ്യം നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്. സത്യസന്ധമായിട്ട് പല സ്ഥലങ്ങളിലും അദ്ദേഹം പെരുമാറുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം വഴക്ക് പറയേണ്ടടുത്ത് വഴക്കും കാര്യങ്ങൾ ചുരണ്ടി മനസ്സിലാക്കേണ്ടടുത്ത് അങ്ങനെ എല്ലാ രീതിയിലും. പിന്നെ നമ്മൾ അനീഷിനെ കുറച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അനീഷ് ചെയ്യുന്നത് കൊണ്ടാണ് അതുപോലെ കാണിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും
പക്ഷേ വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു ഇതിൽ പറയുകയാണെങ്കിൽ ഷാനവാസ് നല്ലൊരു കണ്ടസ്റ്റൻ്റാണ്, നല്ല ഗെയിമറാണ്, എന്തുകൊണ്ടും കണ്ടൻറ്റുകളൊക്കെ നന്നായിട്ട് ഉണ്ടാക്കുന്നുണ്ട് നല്ല രീതിയിൽ അദ്ദേഹം.
നല്ലതായിട്ട് കൊടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്.
പക്ഷേ ഇത്തവണത്തെ ആ ഒരു ഇത് കണ്ടപ്പോൾ വിഷമം തോന്നി. ലാലിനെ കാണാൻ 2 ദിവസത്തേക്ക് ഈ വന്ന പുതിയ ആൾക്കാർ തിരഞ്ഞെടുത്തതിൽ ഒരാളായി പോയി എന്നുള്ളതിലൊരു വിഷമമേ ഉള്ളൂ.
അതെ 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 അതെ,
അല്ലാതെ നല്ല ഒരു കളിക്കാരനാണ്.
എനിക്കും ചേച്ചി പറഞ്ഞൊരു അഭിപ്രായം തന്നെയാണുള്ളത്. ഷാനവാസ് എന്ന് പറയുന്നത് വൺ ഓഫ് the most നല്ലൊരു അടിപൊളി ഗെയിമറാണ് ഇത്തവണത്തെ സീസണിൽ വന്ന് ഒരുപാട് ജനപ്രീതിയും പുള്ളിക്കാരനുണ്ട്.
അതെ,
കാരണം ഈ വന്നതിൽ വെച്ചിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു പബ്ലിക് ഒപ്പീനിയൻ എടുത്തപ്പോൾ കുറച്ച് പേര് പറഞ്ഞത് ഷാനവാസിൻ്റെ പേര് തന്നെയായിരുന്നു, നല്ലൊരു ഗെയിമറാണ്.
തീർച്ചയായും തീർച്ചയായും. പക്ഷെ ചില സമയങ്ങളിലേ ഒന്ന് കയ്യിൽ നിന്ന് വിട്ടു പോകുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ പറയുന്നവരുടെ ആ ഒരു ഇതിൽ പുള്ളിയും കൂടെ അങ്ങ് ആകുമ്പോഴത്തേക്ക്. പക്ഷേ മാപ്പ് പറയുന്നുണ്ട്, അതിനെ തിരിച്ച് ക്ഷമ ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ചേച്ചി പറയുന്നുണ്ട്.
അതെ,
ഷാനവാസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കുങ്കുമപ്പൂവ് സീരിയലിലൂടെ തന്നെ അദ്ദേഹം
എന്ത് രുദ്രൻ.
ഫസ്റ്റ് തന്നെ ഒരു നല്ലൊരു ജനപ്രീതി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ആക്ടറാണ്. ആ ഒരു ജനപ്രീതി അദ്ദേഹത്തിന് ബിഗ് ബോസിൽ വന്നപ്പോഴും ആ ഒരു ഫാൻസ് ഇപ്പോഴും ഉണ്ടെന്ന് വേണം പറയാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ രുദ്രനില്ലേ, രുദ്രന് തന്നെയാണ് ഞങ്ങൾ സപ്പോർട്ടെന്നാണ് പല ചേച്ചിമാരും പറയുന്നത്.
അല്ല, അത് കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അതെ,
പക്ഷെ ചേച്ചി പറഞ്ഞതുപോലെ ചില സമയത്ത് ഷാനവാസിൻ്റെ ഒരു സംസാരം കൂടി ഒന്ന് കൺട്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ
അത് ഈ അക്ബറിൻ്റെ കൂടെ വഴക്ക് വയ്ക്കുമ്പോഴത്തേക്ക് പുള്ളിക്ക് കൺട്രോൾ വിട്ടു പോകും.
കൺട്രോൾ വിട്ടു പോവുകയാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു 20-ാം നൂറ്റാണ്ടൊക്കെ കഴിഞ്ഞല്ലോ. ഈ ഒരു കാലഘട്ടത്തിലും പുള്ളിക്കാരൻ്റെ ഒരു ചില ചിന്താഗതികൾ എനിക്ക് ചിലതൊന്നും അക്സെപ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നതല്ലേ ചേച്ചി.
അതെ.
കാരണം ചില സമയത്ത് പുള്ളിക്കാരൻ പറയുന്നുള്ളത് ഈ റെന ഫാത്തിമയ്ക്ക് ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ടല്ലോ, അത് ചില സമയത്തൊന്ന് സംസാരമായൊരു വിഷയമാണ്. പുള്ളിക്കാരൻ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്കിപ്പോൾ ഒരു അതെ, നമുക്കിപ്പോൾ എനിക്കും ഇഷ്ടമുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ തുറന്ന് ഇഷ്ടമാണെന്ന് പറയാനുള്ള അവകാശമുണ്ട്, സ്നേഹിക്കാനുള്ള അവകാശമുണ്ട്.
അതിപ്പം നമ്മൾ കാലഘട്ടത്തിനനുസരിച്ച് മാറുകയാണത്. പിന്നെ അതെ,
അതിലൊന്നും മറ്റൊരാൾ പറയാനുള്ളൊരു വോയിസ്
ഇപ്പം എന്തോ പറയണത് 2.0 അത് കാലഘട്ടം വന്നു കഴിഞ്ഞു.
2K kids ആണല്ലോ, അതിലൊന്നും ആർക്കൊരു വോയിസ് ഇല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
അത് മാത്രമല്ല, ചില സമയത്ത് അക്ബറിന്റെ നോട്ടം ശരിയല്ല, ആ ഒരു കണ്ണുകളുടെ ചില സമയത്ത് ഷാനവാസ് നോക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ചില സദാചാര അമ്മമാരില്ലേ, ആ ഒരു വ്യൂ പോയിന്റ് ആണോ ചില സമയത്ത് പുള്ളിക്കാരന്റെ?
ആ, പക്ഷെ അത് പുള്ളി നോക്കുന്നതെങ്കിൽ അത് ഇതിന് ഗെയിമിന് വേണ്ടിയിട്ട് മാത്രമാണ്. അത് കഴിയുമ്പോൾ പുള്ളി കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലും, അതെ, സ്ട്രാറ്റജിയാണത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
തീർച്ചയായിരിക്കും, മേ ബി ചിലപ്പം പുള്ളിക്കാരന്റെ സ്ട്രാറ്റജി ആയിരിക്കാം അത്.
കാരണം അവിടെ നിൽക്കുന്ന ആണുങ്ങളിൽ വെച്ച് ഇപ്പോൾ അപ്പാനി ശരത്താവട്ടെ, അപ്പാനി ശരത്ത് ഔട്ടായി, എന്നാലും അപ്പാനി ശരത്താണെങ്കിൽ ഈ പറയുന്ന അക്ബർ ആണെങ്കിലും മറ്റുള്ള ആരെ അപേക്ഷിച്ച് നോക്കണമെങ്കിലും ഷാനവാസ് അല്പം ഒരു പടി മുകളിൽ തന്നെയാണ്.
ഔട്ടായി. അക്ബർ ആണെങ്കിൽ തന്നെ ബെറ്റർ തന്നെയാണ്. അത് മാത്രമല്ല, പുള്ളിക്കാരൻ ടാസ്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ടാസ്ക് ചെയ്യുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഗെയിം അവർക്ക് വേണ്ടി, ഏത് ഗ്രൂപ്പിനാണോ അവർക്ക് വേണ്ടി കളിച്ചിരിക്കും എന്നുള്ളതാണ്.
അതെ, നല്ലവണ്ണം കളിക്കും. ഇപ്പം കുറച്ച് നേരം മുമ്പ് ആ വ്യക്തിയുമായിട്ട് നല്ല അടിപിടി ഉണ്ടാക്കിയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും.
അതെ
കാരണം ഷാനവാസും അക്ബറും രേണുവും ഒരു ടാസ്കിൽ വന്നപ്പം ഞാൻ വിചാരിച്ചിരുന്ന രണ്ടും അടിയായിരിക്കും എന്നാണ്.
അതെ അതെ, ഞാനും വിചാരിച്ചു. പക്ഷേ അതിൽ രേണുവിൻ്റെ മുടിയൊക്കെ പോകുമെന്ന് കരുതി ഞാൻ.
കാരണം ഷാനവാസും അക്ബറും തീർച്ചയായിട്ടും
പക്ഷേ ഒരുവിധം കവർ ചെയ്ത് അതൊക്കെ ഇതായി. പക്ഷേ ഇപ്പോൾ അതിലേ പറഞ്ഞതുപോലെ ഷാനവാസ് സ്ത്രീകളോട് സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു പേഴ്സണലി ഉള്ള ഇതിൽ അത്യാവശ്യം മാന്യതയോടെ തന്നെയാണ് പെരുമാറുന്നത്.
പെരുമാറുന്ന ഒരു വ്യക്തിയാണ്.
വേറൊരു ഇതായിട്ടുള്ള രീതിയിൽ വേറെ അവനോട് മാത്രം പെരുമാറിയാൽ മാത്രം, എട്ടാ പോടാ അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിച്ചാൽ മാത്രമേ അങ്ങോട്ടും അതുപോലെ.
ഇങ്ങോട്ട് എങ്ങനെയാണോ അങ്ങോട്ടും ആ ഒരു രീതിയാണ് ഷാനവാസിനുള്ളത്.
പക്ഷേ കുറച്ച് കഴിഞ്ഞ് അതിനെക്കുറിച്ച് പുള്ളി ഒന്ന് റിവ്യൂ ചെയ്തു, ഓ അത് വേണ്ടായിരുന്നു എന്ന് വിചാരിച്ച് പുള്ളി സംസാരിക്കാറുണ്ട്. അപ്പം അല്പമെങ്കിലും ബിഗ് ബോസിൽ എൻ്റെ അഭിപ്രായത്തിൽ ഒരല്പമെങ്കിലും മാന്യത അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് പോകുന്നത് ഷാനവാസ് തന്നെയാണ്.
അത് മാത്രമല്ല ചേച്ചി, നല്ലൊരു മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ.
കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, കോമണറായിട്ട് വന്നിട്ടുള്ള അനീഷും ഷാനവാസും കണ്ടാൽ ഫസ്റ്റ് കീരിയും പാമ്പും പോലെയായിരുന്നു.
ആ
പക്ഷേ മറു സൈഡിൽ നോക്കുമ്പം നമ്മുടെ അനീഷിന് താഴെ ഡ്രം ചെയ്ത് കൊടുക്കുന്ന ഷാനവാസിനെ കാണും.
ഓ ഓ
അനീഷിനെതിരെ ഷാനവാസ് എന്തെങ്കിലും പറയും, പക്ഷേ അനീഷിനെതിരെ വേറെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ ഫസ്റ്റ് നിൽക്കുന്നത് ഷാനവാസായിരിക്കും.
അത് തന്നെയാണ്, അത് തന്നെയാണ്.
നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഇപ്പൊ പുറമേ അവർ കാണിക്കുന്നില്ലെങ്കിൽ പോലും നല്ല ബോണ്ട്സ് എന്തായാലും ഷാനവാസ് അവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
അത് ഒന്ന് ആ പ്രായത്തിൻ്റെ പക്വത പുള്ളി കാണിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
പിന്നെ രണ്ട് പെൺകുട്ടികളാണ്, ആ ഒരു പെൺകുട്ടി ഒരു കുഞ്ഞുണ്ട് അല്ലെങ്കിൽ ഒരു പെൺകുഞ്ഞുണ്ട് എന്നുള്ളതിൻ്റെ അച്ഛൻ ആ ഒരു കെയറിങ്ങും അതും ഇതൊക്കെ ഇതിലും കാണിക്കുന്നുണ്ട്.
പുള്ളിക്കാരനുണ്ട്.
അല്ലാതെ പുള്ളി വേറൊരു എന്ത് പറയാനായിട്ട് അതിലുള്ളതിൽ വച്ച് ബെറ്റർ.
നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്.
അതെ അതെ അതെ,
എന്തായാലും എനിക്ക് തോന്നുന്ന ചേച്ചി ടോപ്പ് 5-ൽ എന്തായാലും ഷാനവാസ് ഉണ്ടായിരിക്കും.
ഉറപ്പായിട്ടും ഉണ്ടാവും. ടോപ്പ് 5-ലെന്നല്ല, ഞങ്ങളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ കരുതുന്നത് ഒന്നാം സ്ഥാനം അദ്ദേഹത്തിന് കിട്ടിയാലും നല്ല സന്തോഷമെന്നാണ്. കാരണം അത്രയ്ക്ക് നന്നായിട്ട് കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി അറിയില്ല ഇനി ബാക്കി കണ്ടസ്റ്റൻറ്റുകൾ ഇനി എങ്ങനെ കയറുമെന്ന്.
അതെ, പുതിയ വൈൽഡ് കാർഡ്സ് വന്നിട്ടുണ്ട്.
അതെ അതെ. ഓ, വൈൽഡ് കാർഡ്സ് ഒന്നും അതൊന്നും വലിയ ഗുണങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനിയിപ്പം
മേ ബി ആ ഒരു പയ്യനുണ്ട്, അവൻ വന്നതിൽ ഒന്ന് പാവം, പിന്നെ ഒന്നിനൊന്നും അറിയത്തില്ല, പിന്നെ ഒന്ന് അധിക ദേഷ്യം. ഇത് ഇത്രയാണ് മൂന്നാണുങ്ങൾ. രണ്ട് പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയണ്ട.
മസ്താനീനെ പറ്റിയൊന്നും പറയാനില്ല.
മസ്താനി ഇന്നലെ ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ പ്രകടിപ്പിച്ചു മറ്റേ അപ്പാനി ശരത്ത് പോയപ്പോഴത്തേക്ക്.
പുള്ളിക്കാരി അപ്പാനി ശരത്ത് പുറത്ത് പോയപ്പം.
പക്ഷെ അവൾ പറയുന്ന വാക്കുകളോ ഒരു സ്ത്രീയും പറയാൻ പാടില്ല അതൊന്നും.
പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതെ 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 അത് ഇന്നലെ
അപ്പം എല്ലാവരുടെ ഭാഗത്തുമുണ്ട്. എല്ലാവരും വിചാരിക്കുന്നത് ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ വേറെ എന്തോ.
ബഹളം വയ്ക്കണം എന്നൊരു മൈൻഡ് മാത്രമാണുള്ളത്.
അതെ,
അതിപ്പം അവര് കുറ്റം പറഞ്ഞിട്ടും എനിക്ക് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
കഴിഞ്ഞ കുറേ കളികൾ കണ്ടപ്പോഴത്തേക്ക്
കാരണം ചേച്ചി ഇപ്പൊ പല ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് അകത്ത് വരുന്നതെങ്കിലും അവിടെ എത്തുമ്പോൾ അതൊന്നും നടക്കില്ല ചേച്ചി.
നടക്കത്തില്ല. എല്ലാവരും പറയുന്നുണ്ട് അത് എളുപ്പമാണ്, അയ്യോ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുമെന്ന്.
ഇങ്ങനെ കളിച്ചാ പോരെ അങ്ങനെ കളിച്ചാ പോരെ എന്ന് പറയുന്നവരുണ്ട്.
നമുക്കിപ്പോൾ എപ്പോഴും പണ്ടും പറയുന്നില്ലേ, കേട്ടിട്ടില്ലേ, പുറത്ത് നിന്ന് നമുക്ക് എന്ത് വേണമെങ്കിലും കളിക്കാൻ പറയാം.
നമ്മൾ അനുഭവിക്കുമ്പോഴേ അതിൻ്റെ ഒരു സംഭവം എന്താന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ.
ആ സ്റ്റേജിൽ അതിൽ ചെന്ന് നിൽക്കുമ്പോഴാണ് നമുക്ക് എല്ലാം അങ്ങനെയാണ്. ഏതൊരു ഇതിൽ നമുക്ക് ഉപദേശങ്ങൾ എല്ലാവരെയും കൊടുക്കാനറിയാം, അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻ കൊടുക്കാനൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കും.
തീർച്ചയായിട്ടും ചേച്ചി.
ലൈഫിൽ അത് നമ്മൾ അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ എത്രത്തോളം ഇതാണെന്നുള്ളത് നമുക്ക് സ്വയം അനുഭവിക്കുമ്പോഴേ മനസ്സിലാവും. അതുകൊണ്ട് ഇൻസ്ട്രക്ഷൻസും മറ്റുള്ള കാര്യം അതൊക്കെ വെറുതെ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിനകത്ത് എന്തായിരുന്നാലും ടൈറ്റ് കളിയും ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും അതിനകത്ത്. നമ്മൾ ഈ കാണുന്നത് പോലെയൊന്നും ആയിരിക്കത്തില്ല.
എന്തായാലും നമ്മുടെ ഷാനിക്ക ലാസ്റ്റ് വരെ കാണുമെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഗെയിം കണ്ടിട്ട് തോന്നുന്നത്.
അതെ, കാണട്ടെ എന്ന് തന്നെയാണ്. അതെ,
എന്തായാലും ടോപ്പ് 5-ൽ അദ്ദേഹം ഉണ്ടാവട്ടെ. പുതിയൊരു അനാലിസിസുമായി വരുമ്പോഴേക്കും ബൈ.
ബൈ.